ഹായ് ഫ്രണ്ട്സ്, Time Square Watches പുതിയൊരു വീഡിയോയിലോട്ട് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടുന്നത് ഒരു ലേഡീസ് Smartwatch ആണ്. ഈ ഒരു മോഡൽ പ്രത്യേകിച്ച് ചിലർക്കെങ്കിലും അറിയാൻ നല്ല രീതിയിൽ പോപ്പുലർ ആയിട്ടുള്ള ഒരു മോഡലാണ്. നമ്മൾ ഫോസിൽ വാച്ചിന്റെ അണ്ടറിൽ വരുന്ന Gen9 എന്ന് പറയുന്ന മോഡലിന്റെ സൂപ്പർ ക്ലോൺ വേർഷൻ ആണിത്. അപ്പോൾ ഈ ഒരു മോഡൽ നമുക്ക് ലോഞ്ച് ആയിട്ട് കുറച്ച് ദിവസങ്ങളായെങ്കിലും ഈ ഡിവൈസ് വരുന്നത് 2025 എഡിഷനിൽ അണ്ടറിൽ വരുന്നതാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള കേസും അതുപോലെ തന്നെ നല്ല ഫീച്ചേഴ്സ് ഒക്കെ വരുന്ന ഒരു അടിപൊളി മോഡലാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഏറ്റവും വലിയ പ്രത്യേകത എന്താ നോക്കുകയാണെങ്കിൽ നമുക്കൊരു ലേഡീസ് സ്മാർട്ട് വാച്ചിൽ ഒരു ട്രഡീഷണൽ ലുക്ക് വരുന്ന ഒരു കേസ് കാര്യങ്ങളൊക്കെ തന്നെയാണ് ഈ ഒരു ഡിവൈസിൽ അപ്ഡേറ്റ് ആയിട്ടുള്ളത്. അത്യാവശ്യം നമുക്ക് ലേഡീസിന് ഗിഫ്റ്റ് കൊടുക്കാനും അതുപോലെ തന്നെ നല്ല രീതിയിൽ വേറെ ഇത് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു നല്ലൊരു പ്രൊഡക്റ്റ് തന്നെയാണ് ഈ ഒരു Gen9 എന്ന് പറഞ്ഞ ഈ ഒരു മോഡൽ നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഡിവൈസിന്റെ ബോക്സ് ഈ ഒരു രീതിയിലാണ് വരുന്നത്. നല്ലൊരു അടിപൊളി പ്രീമിയം ബോക്സ് തന്നെയാണ് ഈ ഒരു ഡിവൈസ് വന്നിട്ടുള്ളത്. നമുക്കിവിടെ വാച്ചിന്റെ ആപ്പിന്റെ പേരൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഒരു ഗിഫ്റ്റ് ഒക്കെ കൊടുക്കാൻ പറ്റിയ ഒരു പ്രീമിയം ബോക്സ് തന്നെയാണ് ഈ ഒരു ഡിവൈസ് വന്നിട്ടുള്ളത്. ഓപ്പൺ ചെയ്തപാട് നമ്മുടെ ഡിവൈസ് ഇത് അവിടെ കാണാം. Then ഈ ഒരു ട്രേ മാറ്റി കഴിഞ്ഞാൽ ഇതിനകത്ത് നമുക്കൊരു വയർലെസ് ചാർജർ വന്നിട്ടുണ്ട്. Then വാച്ചിലേക്ക് വേണ്ട ചെയിൻ ഇതിന്റെ കൂടെ അവൈലബിൾ ആണ്. ഇതൊരു സ്പ്രിംഗ് ലോക്ക് വരുന്ന ചെയിൻ ആണ്. ജസ്റ്റ് ഇത് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ലോക്ക് റിലീസ് ചെയ്യാം. Then വീണ്ടും പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ലോക്ക് ചെയ്യാവുന്നതാണ്. ഞാൻ നേരത്തെ പറഞ്ഞ ഒരു സിലിക്കോൺ സ്ട്രാപ്പും ഇതിന്റെ കൂടെ ഫ്രീ ആയിട്ട് വരുന്നത്. നമുക്ക് രണ്ട് സ്ട്രാപ്പ് ഉള്ളത് കൊണ്ട് ചെയിനും സ്ട്രാപ്പും മാറി മാറിയിട്ട് യൂസ് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇത് നമുക്കൊരു പേർ പിന്നും ഇതിന്റെ കൂടെ അവൈലബിൾ ആണ്. ഫൈനലി നമ്മുടെ യൂസർ മാനുവൽ ഇതിന്റെ കൂടെ വന്നിട്ടുണ്ട്. ഞാൻ ഓൺലൈനിൽ ഈ ഒരു വാച്ചിന്റെ ഒറിജിനൽ പ്രൈസ് ചെക്ക് ചെയ്തപ്പോൾ അറൌണ്ട് 22,000 അടുത്താണ് റേറ്റ് കാണിക്കുന്നത്. അതായത് 21,995 ആണ് ഈ ഒരു മോഡലിന്റെ റേറ്റ് കാണിക്കുന്നത്. വാച്ചിന്റെ ഡിസൈനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നല്ലൊരു അടിപൊളി ട്രഡീഷണൽ ലുക്ക് തന്നെയാണ് ഈ ഒരു ഡിവൈസ് വന്നിട്ടുള്ളത്. നമുക്ക് ഈ ഭാഗത്തൊക്കെ സ്റ്റോൺസ് കാര്യങ്ങളൊക്കെ അവർ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു മൂന്ന് ലൈനിലായിട്ടാണ് സ്റ്റോൺസ് വരുന്നത്. അതിനുശേഷം നമുക്ക് നോർമലി ഉള്ള ചെയിനാണ് വരുന്നത്. ഈ ഒരു ചെയിനൊക്കെ നമുക്ക് ഏത് ഷോപ്പിൽ കൊടുത്താലും നമ്മൾ കൈക്കനുസരിച്ചിട്ട് നമുക്ക് ടൈറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഞാൻ ഇവിടെയൊക്കെ പിന്നാണ് വരുന്നത്. ഈസി ആയിട്ട് ഈ പിന്ന് റിമൂവ് ചെയ്തിട്ട് നമുക്ക് ചെയിനൊക്കെ അടുപ്പിക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഏത് കൈക്കും ഈ ഒരു ഡിവൈസ് സൂട്ട് ആവുന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. ഡിവൈസ് ഓൺ ചെയ്യാൻ വേണ്ടിയിട്ട് താഴെയുള്ള ബട്ടൺ ഒന്ന് ഹോൾഡ് ചെയ്താൽ മതി. ഓൺ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഫോസിലിന്റെ ലോഗോ കാര്യങ്ങളൊക്കെ ഈ ഒരു ഡിവൈസിൽ വന്നിട്ടുണ്ട്. പിന്നെ ഡിസ്പ്ലേനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഫുൾ HD IPS display തന്നെയാണ് ഈ ഒരു ഡിവൈസിൽ ഉപയോഗിച്ചിട്ടുള്ളത്. ഫുൾ സ്ക്രീനിൽ വരുന്ന നല്ല അടിപൊളി ക്ലാരിറ്റി ഉള്ള ഡിസ്പ്ലേ തന്നെയാണ്. നല്ല രീതിയിൽ വിസിബിലിറ്റി തരുന്ന ഒരു ഡിസ്പ്ലേ തന്നെയാണ് ഈ ഒരു ഡിവൈസിൽ വന്നിട്ടുള്ളത്. അതുകൂടാതെ ഈ ഒരു കേസിന്റെ സർക്കിളിൽ ഫുള്ള് നമുക്ക് സ്റ്റോൺ കാര്യങ്ങളൊക്കെ കൊടുത്തതിനെ കൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള ലുക്ക് ആൻഡ് ഫിനിഷ് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു ഡിവൈസിലൂടെ കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇൻബിൽട്ട് വരുന്ന വാച്ച് ഫേസുകളെ കുറിച്ച് നോക്കുകയാണെങ്കിൽ ഒന്നാമത്തെ ഫേസ് ഇതാണ് വരുന്നത്. ജസ്റ്റ് ഈ ക്രൗൺ സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത ഫേസിലേക്ക് പോകുന്നതാണ്. ഈ ഒരു ഡിവൈസിൽ ഇൻബിൽട്ട് ആയിട്ട് വരുന്ന എല്ലാ ഫേസുകളും നല്ല രീതിയിൽ ക്ലാരിറ്റി വരുന്ന നല്ല അടിപൊളി വാച്ച് ഫേസുകൾ തന്നെയാണ് വന്നിട്ടുള്ളത്. മാത്രമല്ല ഈ ഒരു ഡിവൈസിന്റെ വർക്കിംഗ് വരുന്നത് 60 FPS-ലാണ്. ഈ സെക്കൻഡ് ഹാൻഡ്സ് ഒക്കെ മൂവ് ആവുന്ന കാണാൻ വളരെ സ്മൂത്ത് ആയിട്ടാണ് പോകുന്നത്. അപ്പോൾ ഇതുപോലെ സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് വാച്ച് ഫേസ് വേണമെങ്കിലും ഈ ഒരു ഡിവൈസിലേക്ക് സെറ്റ് ചെയ്യാം. മാത്രമല്ല നമുക്ക് ഇവരുടെ ആപ്പിലൂടെ ഇഷ്ടംപോലെ വാച്ച് ഫേസുകൾ ഫ്രീ ആയിട്ട് തന്നെ ഇൻസ്റ്റാൾ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. കുറേ വാച്ച് ഫേസുകൾ ഇവരുടെ ആപ്പിൽ കൊടുത്തിട്ടുണ്ട്. ഇതിൽ നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും ഇൻസ്റ്റാൾ ചെയ്യാം. അത് കൂടാതെ നമ്മുടെ ഓൺ ഫോട്ടോ വേണമെങ്കിലും ഈ ഒരു ഡിവൈസിലേക്ക് നമുക്ക് സെറ്റ് ചെയ്ത് യൂസ് ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ ഈ ഒരു ഫോട്ടോ കസ്റ്റമൈസ് ചെയ്തിട്ട് നമ്മുടെ മൊബൈലിൽ നിന്ന് ഇതിലേക്ക് ആഡ് ചെയ്തതാണ്. ഇതുപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ ഫോട്ടോ ഏത് വേണമെങ്കിലും ഇതിലേ സെറ്റ് ചെയ്യാവുന്നതാണ്. ഒരു ഗിഫ്റ്റ് ഒക്കെ കൊടുക്കുമ്പോൾ നമ്മുടെ ഫാമിലി ഫോട്ടോ ഇതുപോലെ സെറ്റ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അവരിത് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നല്ല രീതിയിലൊരു ഇംപ്രഷൻ കാര്യങ്ങളൊക്കെ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. കൂടാതെ നമുക്ക് ഈ ഒരു വാച്ചിൽ ഓൾവേസ് ഓൺ മോഡ് ഫീച്ചറും വരുന്നുണ്ട്. ജസ്റ്റ് നമ്മൾ ഈ ഒരു ഡിസ്പ്ലേ ഓഫ് ആവുന്നതോട് കൂടിയിട്ട് നമ്മുടെ ഓൾവേസ് ഓൺ മോഡ് ഇതുപോലെ ആക്ടിവേറ്റ് ആവുന്നതാണ്. വളരെ കുറഞ്ഞ സമയത്തേക്കായിരിക്കും ഈ ഒരു ഓൾവേസ് ഓൺ മോഡ് പ്രവർത്തിക്കുക. കുറഞ്ഞ സമയം കൊണ്ട് നമുക്ക് ഈ ഒരു ഡിസ്പ്ലേ ലൈറ്റ് ഓഫ് ആവുകയും then വീണ്ടും നമുക്ക് ബ്ലാങ്ക് രീതിയിലാണ് വരുന്നത്. നമ്മുടെ ഈ ഒരു ഡിവൈസിന്റെ മേലുള്ള ഈ ഒരു ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വാച്ചിന്റെ മെനു ആക്സസ് ചെയ്യാവുന്നതാണ്. നമുക്ക് അറൌണ്ട് 8 മെനു സ്റ്റൈൽസ് ഇൻബിൽട്ട് ആയിട്ട് ഈ ഒരു ഡിവൈസിൽ വരുന്നുണ്ട്. എല്ലാം നല്ല അടിപൊളി സ്മൂത്ത് ആയിട്ട് തന്നെയാണ് ഈ ഒരു ഡിവൈസിൽ വർക്ക് ചെയ്യുന്നത്. ക്രൗണിലും ആക്സസ് ചെയ്യാം, അതുപോലെ ഈ ഒരു രീതിയിൽ ടച്ച് ചെയ്താലും നമുക്ക് ഓരോ മെനു ആക്സസ് ചെയ്യാവുന്നതാണ്. ഈ ക്രൗൺ നമുക്ക് ഡബിൾ ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ നമുക്ക് ഓരോ മെനു സ്റ്റൈൽസും നമുക്ക് ചേഞ്ച് ചെയ്ത് നോക്കാവുന്നതാണ്. എല്ലാം നല്ല അടിപൊളിയായിട്ട് വർക്ക് ചെയ്യുന്ന മെനു സ്റ്റൈൽസ് തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് മെനു സ്റ്റൈൽ വേണമെങ്കിലും ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. നമ്മുടെ ഡിവൈസ് കയ്യിൽ കെട്ടിയാലുള്ള ഒരു ലുക്ക് ഈ ഒരു രീതിയിലാണ് വരുന്നത്. നല്ല അടിപൊളി ലുക്ക് ആൻഡ് ഫിനിഷനാണ് വന്നിട്ടുള്ളത്. കറക്റ്റ് റിസ്റ്റിലേക്ക് ചേരുന്ന ഒരു സൈസിലാണ് ഈ ഒരു ഡിവൈസ് വന്നിട്ടുള്ളത്. മാത്രമല്ല ഇതിന്റെ കൂടെ നമുക്ക് സ്ട്രാപ്സും അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് രണ്ടും മാറി മാറിയിട്ട് യൂസ് ചെയ്യാം. ഈ ചെയിനിൽ തന്നെ ലേഡീസിന്റെ കൈകളിലേക്ക് നല്ല നല്ല രീതിയിലുള്ള ലുക്ക് ആൻഡ് ഫിനിഷ് തീർച്ചയായിട്ടും ലഭിക്കുന്നുണ്ട്. എസ് അത്രയുള്ള ഗൈസ് ഇന്നത്തെ വാച്ചിന്റെ ഡീറ്റെയിൽസും പറയണ്ട. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ കണ്ടതുപോലെ അത്രയധികം ഫീച്ചേഴ്സ് കാര്യങ്ങളൊക്കെ വരുന്ന നല്ലൊരു മോഡൽ തന്നെയാണ് ഈ ഒരു Gen9 എന്ന് പറയുന്ന ഈ ഒരു Smartwatch നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. പ്രത്യേകിച്ച് നമുക്ക് ലേഡീസിനൊക്കെ ഗിഫ്റ്റൊക്കെ കൊടുക്കാൻ പറ്റിയ നല്ലൊരു ബെസ്റ്റ് ഓപ്ഷൻ തന്നെയാണ് ഈ ഒരു വാച്ച് വന്നിട്ടുള്ളത്. ഇനി ഈ ഒരു ഡിവൈസ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് കോഴിക്കോടുള്ള നമ്മുടെ സ്റ്റോറിൽ ഡയറക്റ്റ് വന്ന് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്ത് പോകാം. കോഴിക്കോട് മിഠായിത്തെരുവിലാണ് നമ്മുടെ സ്റ്റോർ വരുന്നത്. ഇനി വരാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് നമ്മൾ കൊറിയറായിട്ട് അയച്ചു കൊടുക്കുന്നതാണ്. താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിലൂടെ കോൺടാക്ട് ചെയ്ത് നിങ്ങൾക്ക് ബുക്ക് ചെയ്യാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീണ്ടും അടുത്തൊരു ഡിവൈസ് അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെ ഗുഡ് ബൈ.